കേരളത്തിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. എറണാകുളം, ഇടുക്കി, Thrissur, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മറ്റ് 9 ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ലിഷോയും സ്നേഹമോളും ഒപ്പം ജൈനിസ് രാജുവും നമുക്ക് വിവരങ്ങളുമായി ഒപ്പം ചേരുന്നുണ്ട്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആദ്യം ലിഷോയിലേക്ക്. ലിഷോയ്, ഗുഡ് മോർണിംഗ്. അവിടെ നിന്ന് നൽകാനാവുന്ന മഴ വാർത്തകൾ എന്തൊക്കെയാണ്? ശക്തമായ മഴ ജില്ലയിലെമ്പാടുമുണ്ടോ?
തീർച്ചയായും ഇന്നലെ രാത്രി മുതൽ തന്നെ രാത്രി മുഴുവൻ ശക്തമായ മഴയായിരുന്നു ജില്ലയുടെ പലയിടങ്ങളിലും. ഇപ്പോൾ രാവിലെ അല്പം മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ വലിയ ആശങ്ക പലയിടങ്ങളിലുമുണ്ട്. കാരണം ജില്ലയിലെ ഈ Thrissur ജില്ലയെന്ന് പറയുമ്പോൾ അതായത് ഈ മലമ്പ്രദേശങ്ങളും അതിനോടൊപ്പം തന്നെ കോൾപ്പാടങ്ങളും ഏറെയുള്ള ഇടമാണ്. ഈ കോൾപ്പാടങ്ങളൊക്കെ തന്നെ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ തൊട്ടടുത്ത് താമസിക്കുന്നവരുടെ വീടുകളിലേക്കൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ജില്ലയിലാകെ പലയിടങ്ങളിലായി ക്യാമ്പുകൾ, തീരദേശ മേഖലയിലും ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നഗരത്തിനോട് ചേർന്ന കോർപ്പറേഷൻ പരിധിയിൽ ഉൾപ്പെടെ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഗുരുതരമായൊരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇന്നും കൂടി മഴ തുടരുകയാണെങ്കിൽ അതൊരു പക്ഷേ കൂടുതൽ ഗുരുതരമായ സ്ഥിതിയിലേക്ക് മാറുമെന്നുള്ളതാണ്. അണക്കെട്ടുകളുടെ സ്ഥിതി അത്രത്തോളം പ്രശ്നമുള്ളതല്ല. ഷട്ടറുകളൊന്നും തന്നെ ഇതുവരേക്കും തുറക്കത്തക്ക രീതിക്കുള്ള അളവിൽ ജലം ഉയർന്നിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ ഈ നിയന്ത്രിതമായ അളവിൽ എല്ലായിടത്തു നിന്നും ഈ വെള്ളം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും പെരിങ്ങൽക്കുത്ത് ഡാമിൽ നിന്നാണ് എല്ലാ സ്ലൂയിസ് വാൽവുകളും തുറന്ന് ജലം ചാലക്കുടി പുഴയിലേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ വാഴാനി ഡാമാണ്. പിന്നെ വാഴാനി ഡാമിൽ നിന്നും ഈ സ്ലൂയിസ് വാൽവിലൂടെ അധിക ജലം പുറത്തേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. അങ്ങനെ നിയന്ത്രിതമായ അളവിൽ ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുന്നതിനാൽ തന്നെ ഒറ്റയടിക്ക് ഷട്ടർ തുറക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടാകില്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഈ അധികൃതരെല്ലാവരും തന്നെ ഉള്ളത്. എന്തായാലും അടുത്ത 3 മണിക്കൂറിൽ ശക്തമായ മഴ ജില്ലയിൽ ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്.
ശരി ലിഷോയ്, പെരിങ്ങൽക്കുത്ത് ഡാമിലെ നീരൊഴുക്കിന്റെ കൂടി ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
കാറ്റിന്റെ വേഗതയും വർദ്ധിക്കാൻ സാധ്യത.